ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും പ്രേക്ഷകരെ, നമ്മുടെ മഞ്ജുവിന് വെളിവ് വരികയാണ്, നല്ല ബുദ്ധി തോന്നുകയാണ്. നമ്മുടെ മേഘനാഥൻ തന്നെയാണ് തെറ്റ്, ഇത്ര നാളും കണ്ണേട്ടനും mahalakshmi ഏടത്തിയും പറഞ്ഞതൊക്കെയായിരുന്നു സത്യം എന്നുള്ളൊരു നല്ല രീതി, എന്താ പറയാ, നല്ല വെളിവ് നമ്മുടെ മഞ്ജുവിന് വരുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ ഇന്നത്തെ ആ ഒരു വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കേട്ടോ. മേഘനാഥന്റെ ആ ഒരു മേഘനാഥൻ നമ്മുടെ സാഗറിനെ ഫോൺ ചെയ്ത് നീയല്ലേ അവക്ക് അവളുടെ ഫോട്ടോ അയച്ചു കൊടുത്തേന്നൊക്കെ ചോദിക്കുന്നതൊക്കെ നമ്മുടെ മഞ്ജു നേരിട്ട് കേട്ടറിയുന്നുണ്ട്. അങ്ങനെ തന്നെ നേരിട്ട് നമ്മുടെ മഞ്ജു മേഘനാഥന്റെ ചതി അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ വരുന്നത്. അപ്പൊ എന്തായാലും മഞ്ജു ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ണേട്ടനും ഏട്ടത്തെയും പറഞ്ഞതൊക്കെ സത്യമായിരുന്നല്ലേ എന്നിങ്ങനെ മഞ്ജു ഉള്ളിൽ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മഞ്ജു എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് കമലേശ്വരത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നമ്മുടെ ഏട്ടൻ്റെ അടുത്ത്, കണ്ണേട്ടൻ്റെ അടുത്ത് ഒരു മാപ്പപേക്ഷ നടത്താൻ തന്നെയായിരിക്കും നമ്മുടെ മഞ്ജുവിന്റെ തീരുമാനം അല്ലെ. ആ ഒരു മാപ്പപേക്ഷ ഏറ്റവും കൂടുതൽ അടിയാവുന്നത് നമ്മുടെ കരുണയ്ക്കും ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കും തന്നെ ആയിരിക്കും. ഇവർക്കൊപ്പം നമ്മുടെ മഞ്ജുവും കൂടി കൂടിയാൽ ആകപ്പാടെ കാര്യങ്ങൾ വീണ്ടും കുഴയും അല്ലെ പ്രേക്ഷകരെ. അപ്പൊ മേഘനാഥൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്, അതും നമുക്ക് കണ്ടു തന്നെ അറിയാം അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.